Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ ഗർഭസ്ഥ ശിശുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കുഞ്ഞിന്റെ മൃതദേഹം ഖബറിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ പോലീസ് സർജനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. തലശ്ശേരി സൈദാർപള്ളി ഖബർസ്ഥാനിലാണ് മാർച്ച് 21-ന് കുഞ്ഞിനെ അടക്കം ചെയ്തത്. തലശ്ശേരി സൈദാർപള്ളി ഖബർസ്ഥാനിൽ മറവ് ചെയ്ത കുഞ്ഞിന്റെ മൃതദേഹമാണ് ഖബറിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഗോപാൽപേട്ടയിലെ നൌഷാദ് സാഹിറ ദമ്പതികളുടെ ഗർഭസ്ഥ ശിശുവിന്റെ ദേഹമാണ് കേസന്വേഷണത്തിന്റെ ഭാഗമായി പരിയാരം മെഡിക്കൽ കോളേജിലെ പോലീസ് സർജൻ ഡോക്ടർ സന്തോഷ് ജോയിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച പകൽ 11:30-ഓടെ സൈദാർപള്ളി ഖബർസ്ഥാനിൽ പോസ്റ്റ്മോർട്ടം ചെയ്തത്. തലശ്ശേരി സിഐ ബിജു ആന്റണിയുടെ നേതൃത്വത്തിൽ പോലീസും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ തഹസിൽദാർ ജിസാൻ തോമസും കൗൺസിലർമാരായ ടി.സി. അബ്ദുൽ ഖിലാബ്, എൻ അജേഷ്, കെ അൻസാരി, പള്ളി കമ്മിറ്റി ഭാരവാഹിയായ റഹീം കൂവേരിയും ഏതാനും നാട്ടുകാരും കുഞ്ഞിന്റെ പിതാവ് നൌഷാദും സ്ഥലത്തുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടുനിന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറവ് ചെയ്തു. 2014-ൽ വിവാഹിതയായ സാഹിറ 10 വർഷത്തെ കാത്തിരിപ്പിലാണ് ഗർഭിണിയായത്. മിഷൻ ആശുപത്രിയിലെ ഡോക്ടർ വേണുഗോപാലിന്റെ ചികിത്സയിലായിരുന്നു. പ്രസവത്തീയതി അടുത്തപ്പോൾ ഇക്കഴിഞ്ഞ മാർച്ച് 18-ന് മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാം നോർമലാണെന്ന് ആദ്യം പറഞ്ഞ ഡോക്ടർ പിന്നീട് മാറ്റി പറഞ്ഞു. സംശയത്തെ തുടർന്ന് സ്കാനിംഗ് നടത്തി. ഇതിന്റെ റിപ്പോർട്ട് പ്രകാരം പ്രത്യേക മരുന്ന് കുത്തിവെച്ചു. ഇതിൽ പിന്നീടാണ് കുഞ്ഞ് ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചുവെന്ന് ദമ്പതികളെ അറിയിച്ചത്. ഇതിനായി ചില കാരണങ്ങളും പറഞ്ഞു. എന്നാൽ ചികിത്സിച്ച ഡോക്ടർമാരുടെ പിഴവ് കാരണമാണ് കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരിക്കാനിടയായതെന്നാണ് ദമ്പതികൾ ആരോപിക്കുന്നത്. ഉത്തരവാദികളായ രണ്ട് ഡോക്ടർമാർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട പരാതിയിൽ കേസെടുത്ത തലശ്ശേരി പോലീസാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. തലശ്ശേരി എസിപി കെ.എസ്. ഷഹൻഷാ സൈദാർ പള്ളിയിലെത്തി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഡിസ്ചാർജ് ചെയ്തിട്ടും വീട്ടിലേക്ക് പോവില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന നൌഷാദും സാഹിറയും ബുധനാഴ്ച ഉച്ചയോടെ സമരം അവസാനിപ്പിച്ചു. Gramika news, Thalassery.